പ്രാദേശിക ദുരന്തമായായിരുന്നു ആദ്യമായി കണ്ടിരുന്നത്. അതിതീവ്ര ദുരന്തമായി പിന്നീടാണ് കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ചത്. പ്രാദേശിക ദുരന്തമാകുമ്പോൾ എംപിമാർക്ക് സഹായിക്കാൻ കഴിയാവുന്നത് 25 ലക്ഷം രൂപയാണ്. ഞങ്ങളെല്ലാവരും ഇടതുപക്ഷ എംപിമാരെല്ലാവരും 25 ലക്ഷം രൂപ ആദ്യമേ കൊടുത്തു. എന്നാൽ അതിതീവ്ര ദുരന്തമായി കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ചപ്പോൾ 1 കോടി വരെ കൊടുക്കാൻ കഴിയാവുന്ന സാഹചര്യമുണ്ടായി. വീണ്ടും 75 ലക്ഷം രൂപ കൊടുത്തു. എല്ലാ ഇടതുപക്ഷ എംപിമാരും ഓരോ കോടി വെച്ച് കൊടുത്തു. കോൺഗ്രസ് എന്ത് കൊടുത്തു? ഒന്നും കൊടുത്തില്ല എന്ന് പറയാൻ വയ്യ. ഷാഫി പറമ്പിൽ 15 ലക്ഷവും രാജ്മോഹൻ ഉണ്ണിത്താൻ 10 ലക്ഷവും കൊടുത്തു. എംപിമാരുടെ യോഗം കഴിഞ്ഞ പാർലമെന്റ് സെഷന് മുമ്പ് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ ചേർന്നപ്പോൾ ഞാൻ തന്നെ ആ യോഗത്തിൽ ചോദിച്ചു, ഞങ്ങളൊക്കെ വയനാടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എംപിമാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ സാമ്പത്തിക സഹായത്തിന്റെ കണക്ക് ഈ യോഗത്തിൽ നിന്ന് അവതരിപ്പിക്കണം. മുഖ്യമന്ത്രി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്പൊ തന്നെ വേണോ? അപ്പൊ ഞാൻ ഇപ്പൊ അല്ലെങ്കിൽ എപ്പോഴായാലും ഈ കണക്ക് ജനങ്ങൾ അറിയണം. അതുകൊണ്ട് ഔദ്യോഗികമായി ഈ പദ്ധതി പൂർത്തിയാകുമ്പോഴെങ്കിലും കേരള ഗവൺമെന്റ് ഔദ്യോഗികമായി കണക്ക് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ പുറത്തുവിടണം. മുഖ്യമന്ത്രി രാഷ്ട്രീയമായ ഔന്നത്യം കൊണ്ട് ആ പരസ്യമായ ആ വേദിയിൽ പരിഹാസിക്കേണ്ട അല്ലെങ്കിൽ ആ ഒരു ധാരണ ഉണ്ടാക്കേണ്ട എന്നുകൊണ്ട് പറഞ്ഞതാണ്. എന്നാൽ ഈ നാണം കെട്ട കോൺഗ്രസ്സുകാർ മിണ്ടാതിരിക്കല്ലേ? വയനാടിന്റെ എംപിമാരെങ്കിലും ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ അല്ലേ അവർ കുടുംബസ്വത്ത് പോലെ വയനാട് കൈകാര്യം ചെയ്തത്? ഒരു നയാ പൈസ പോലും കൊടുത്തില്ല, ഒരു ചെറ്റ കുടിൽ പോലും ഉണ്ടാക്കി കൊടുത്തില്ല. എന്നിട്ട് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതിന്റെ എല്ലാം പേരിൽ മുതലക്കണ്ണീരൊഴുക്കി ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി വരികയാണ്. അതുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടാനുണ്ട്. ഈ രാഷ്ട്രീയ പ്രാധാന്യവും കേരളത്തിന്റെ വികസന പ്രശ്നങ്ങളും കോൺഗ്രസും മുസ്ലിം ലീഗും എടുക്കുന്ന സമീപനവും. ലീഗ് ഇപ്പൊ മെച്ചപ്പെട്ട പാർട്ടിയാണോ? മുസ്ലിം ലീഗ് ഇപ്പൊ ഈ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നിങ്ങൾ നോക്ക്, ഏറ്റവും അവസാനം 32 കോടി രൂപയുടെ അഴിമതി നടത്തിയ ലീഗ് നേതാവ് അധ്യാപകൻ എവിടെ പോയി? 32 കോടി കട്ടു എന്ന് പോലീസ് കണ്ടെത്തി കേസ് ചാർജ് ചെയ്തതുവരെയും മുസ്ലിം ലീഗ് വല്ല നടപടി സ്വീകരിച്ചു? ജില്ലാ പഞ്ചായത്ത് യോഗങ്ങളിൽ എത്ര തവണ ചർച്ച ചെയ്തു? 6ഓ 7ഓ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരാണ് പ്രതിപക്ഷത്തുള്ളത്. എല്ലാ കാലത്തും അത്രയേ ഉള്ളൂ മലപ്പുറത്ത്. ബാക്കി അടക്കി ഭരിക്കല്ല ലീഗ്. അതിന് ദുരന്തം എന്താണ്? ഈ ഭരണത്തിലുണ്ടാകുന്ന പോരായ്മകൾ മാത്രമല്ല, അതിലെ പക്ഷപാതിത്വം മാത്രമല്ല, ഞങ്ങളൊക്കെ പലപ്പോഴും പല യോഗങ്ങളിലും ചെല്ലുമ്പോൾ പറയാറുണ്ട്, കുറ്റിപ്പുറം പാലത്തിന് അപ്പുറത്തേക്കും മലപ്പുറം ജില്ല തന്നെയാണ്. പല DDC പോലുള്ള പല യോഗങ്ങളിലും ജില്ലാ പഞ്ചായത്ത് യോഗങ്ങളിലുമൊക്കെ ഞങ്ങളൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് അവസരം കിട്ടുമ്പോൾ ജില്ലാതല അവലോകന യോഗങ്ങളിലൊക്കെ ഞങ്ങൾ പറയാറുണ്ട്, കുറ്റിപ്പുറം പാലം കഴിഞ്ഞാലും കുറച്ച് ഭൂമിയുണ്ട് മലപ്പുറം ജില്ലയിൽ, അതുകൂടി നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് കാണണം. ഇങ്ങനെ പക്ഷപാതിത്വത്തോടുകൂടി പെരുമാറരുത്. മുസ്ലിം ലീഗാണ് ഭരിക്കുന്നത് കൊണ്ട് സംസ്ഥാനം ഭരിക്കുന്ന LDF government fund വെട്ടിക്കുറക്കുന്നുണ്ടോ? ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തായി മലപ്പുറം ജില്ലാ പഞ്ചായത്തിനെ കേരള ഗവൺമെന്റ് തെരഞ്ഞെടുക്കുമ്പോൾ സംസ്ഥാനം ഭരിച്ചിരുന്നത് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് അല്ലേ? വല്ല രാഷ്ട്രീയ വിരോധം കാണിച്ചിട്ടുണ്ടോ? എന്നാൽ നിങ്ങൾ കാണിക്കുന്നത് എന്താണ്? രാഷ്ട്രീയമായ പക്ഷപാതിത്വവും സങ്കുചിത താല്പര്യങ്ങളും ഒരു ഭാഗത്ത്, അതിനോടുൾപ്പെടെയുള്ള അഴിമതിയും കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പും ഒരു ഭാഗത്തും. എത്ര തവണ ഈ ജില്ലാ പഞ്ചായത്തിൽ അഴിമതി നടന്നു? എന്തെങ്കിലും ഒരു നടപടി മുസ്ലിം ലീഗ് എടുത്തോ? താൽക്കാലികമായി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ അപ്പൊ സസ്പെൻഡ് ചെയ്തു എന്ന് പറയും. 6 മാസം കഴിഞ്ഞാൽ വീണ്ടും അവർ ലീഗ് നേതാക്കന്മാരായി കടന്നു വരും. എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്? ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ഭരണസമിതി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ അഴിമതി നടത്തിയിട്ടുള്ളത്. അല്ലാതെ ഒരു മെമ്പർ മാത്രം വിചാരിച്ചാൽ 32 കോടി എങ്ങനെ തട്ടാൻ കഴിയും?
ഒരു മെമ്പർക്ക് അതിന് അധികാരമുണ്ടോ? അതിന്റെ ഫൈനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുസ്ലിം ലീഗിന്റെ ജില്ലാ ഉപാധ്യക്ഷനല്ലേ? അദ്ദേഹത്തിന്റെ പേരുൾപ്പെടെ അത് ചർച്ച ചെയ്തതല്ലേ? ഒരു നടപടിയും ഉണ്ടായില്ലല്ലോ. അഴിമതിക്കാരായ ആളുകൾ കൂട്ടത്തോടു കൂടി മുസ്ലിം ലീഗിൽ കൂടി ചേർന്നിരിക്കുകയാണ്. അവർക്ക് പഞ്ചായത്ത് കൂടി കിട്ടണം അഴിമതി പൂർണ്ണമാക്കാൻ, അല്ലാതെ വേറെ എന്തിനു വേണ്ടിയാണ്? അതുകൊണ്ട് ഈ തരത്തിലുള്ള നിരവധിയായ പ്രശ്നങ്ങൾ നമ്മുടെ കൂടി, സാമ്പത്തിക തട്ടിപ്പുകളും ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മകളും വ്യക്തിപരമായ സ്വഭാവ ദൂഷ്യങ്ങളും ഉൾപ്പെടെ ഞാനത് ഇതുപോലെ യോഗത്തിൽ ആവർത്തിച്ച് പറയുന്നില്ല. വാർത്താമാധ്യമങ്ങളും ചാനലുകളും കുടുംബത്തോടെ ഇരുന്ന് കാണാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസും UDFും എത്തിച്ചു. പ്രായപൂർത്തിയായ മക്കളോടൊപ്പം ഇരുന്നു കൊണ്ട് മാതാപിതാക്കൾക്ക് ടെലിവിഷൻ ചാനലും വാർത്താമാധ്യമങ്ങളും വായിക്കാനും കാണാൻ കഴിയുന്നുണ്ടോ? കേരളത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ നാണം കെട്ട വാർത്തകൾ എത്രയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്? ഇടതുപക്ഷത്തിന്റെ ഒരു ബൂത്ത് കമ്മിറ്റി നമ്മുടെ വാർത്താ മാധ്യമങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അവരതും ആഘോഷമാക്കി അലങ്കാരമാക്കി മാറ്റുന്ന ആളുകളാണ്. അതുകൊണ്ട് അവരെയൊന്നും പ്രതീക്ഷയോടുകൂടി കാണേണ്ട. ജനങ്ങളെ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇവിടെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നമ്മുടെ ഗ്രാമപഞ്ചായത്തും ഒക്കെ അഭിമാനകരമായ രീതിയിൽ നേടിയെടുക്കാൻ നമുക്ക് കഴിയണം. പെരുമ്പ ബ്ലോക്ക് പഞ്ചായത്താണെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും മികച്ച, കേരളത്തിലെ ഏറ്റവും മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് എന്ന രീതിയിൽ അംഗീകാരം നേടിയ ഭരണസമിതിയാണ്. ഒരു അഴിമതിയും മാറഞ്ചേരി പഞ്ചായത്തിനെ കുറിച്ചോ ബ്ലോക്ക് പഞ്ചായത്തിനെ കുറിച്ചോ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കേൾക്കുന്നില്ല. 25 വർഷം പൂർത്തിയാവുകയാണ് മാറഞ്ചേരിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം. 2000-ലാണ് ഈ പഞ്ചായത്ത് നമ്മൾ ആദ്യമായി ഭരണത്തിലെത്തുന്നത്. അതിനുമുമ്പ് ഒരു മെമ്പർ, രണ്ട് മെമ്പറൊക്കെ ഉണ്ടായിരുന്ന പഞ്ചായത്താണ് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത്. 2000-ലെ തെരഞ്ഞെടുപ്പിലാണ് അഭിമാനകരമായ നേട്ടമുണ്ടാക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്തിന്റെ ഭരണസാരഥ്യത്തിൽ ആദ്യം വരുന്നത്. തുടർച്ചയായി 25 വർഷം നമ്മൾ ഭരിക്കുന്ന മറ്റ് മലപ്പുറം ജില്ലയിൽ അങ്ങനെ പഞ്ചായത്തുകൾ അധികമില്ല. വളരെ അപൂർവമായി എവിടെയെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാകുമെന്നല്ലാതെ ഈ സാഹചര്യമുള്ള പഞ്ചായത്തുകൾ മലപ്പുറം ജില്ലയിൽ അധികമില്ല. ഏതെങ്കിലും ഒന്നോ രണ്ടോ പഞ്ചായത്തുകൾ സൂക്ഷ്മമായി നോക്കിയാൽ കാണാൻ കഴിയും. എന്നാൽ അഭിമാനകരമായ രീതിയിൽ മാറഞ്ചേരി പഞ്ചായത്ത് മലപ്പുറം ജില്ലയുടെ രാഷ്ട്രീയ നേതൃത്വമായി ഉയർന്നു നിൽക്കുന്ന പഞ്ചായത്താണ്. പൊന്നാനി മണ്ഡലത്തിലും മലപ്പുറത്തും ഇടതുപക്ഷത്തിന്റെ അഭിമാന പതാക ഉയർത്തിപ്പിടിക്കുന്ന പഞ്ചായത്താണ് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത്. ആ പാരമ്പര്യം നമുക്കൊന്നുകൂടി തുറന്നു കൊണ്ടുപോകേണ്ടതുണ്ട്. അത് അവസാനിപ്പിക്കാൻ നമ്മൾ തയ്യാറില്ല എന്ന് ഡിസംബർ മാസം 11-ന് നമുക്ക് പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയണം. 13-ന്റെ സൂര്യോദയം ഇടതുപക്ഷത്തിന്റെ അഭിമാനകരമായ വിജയം ഒരിക്കൽ കൂടി ഈ നാടിനോട് പ്രഖ്യാപിക്കുന്ന, ഈ ജില്ലയിലെ ജനങ്ങളോട് പ്രഖ്യാപിക്കുന്ന, കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പ്രഖ്യാപിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തായിരിക്കണം. ആവേശം കുറെ കൂടി നമുക്കുണ്ടാകണം. അലസത, അലംഭാവം നമുക്കുണ്ടാകാൻ പാടില്ല. എങ്ങനെയായാലും ജയിച്ചുകൊള്ളും എന്ന തെറ്റിദ്ധാരണ നമുക്കുണ്ടാകേണ്ടതില്ല. ആ അനാവശ്യമായ ചർച്ചകളിലേക്ക് നമ്മൾ പോകേണ്ടതില്ല. സീറ്റ് വിഭജനവും ചർച്ചയുമൊന്നും ആദ്യമായി ഉണ്ടാകുന്നതല്ല. കഴിഞ്ഞ രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പറുകളിൽ രണ്ട് പാർട്ടികളുടെയും പേരും ചിഹ്നവും സ്ഥാനാർത്ഥികളും വന്നിട്ടും ഒരു അപകടവും മാറഞ്ചേരി ഉണ്ടായിട്ടില്ല. നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് സീറ്റ് ധാരണയുണ്ടാക്കി നോമിനേഷൻ ഒരുമിച്ച് പോയി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് കഴിഞ്ഞ 15 കൊല്ലത്തിനുള്ളിൽ ആദ്യമായാണ്. അതുകൊണ്ട് ഇടതുപക്ഷം ആകെ ഭിന്നിച്ചു, ശിഥിലീകരിച്ചു എന്ന് വ്യാമോഹിക്കുന്ന ആളുകൾക്ക് അത് പ്രതീക്ഷിച്ച് അപ്പുറത്ത് കാത്തിരിക്കുന്ന ആളുകൾക്ക് ആ ചൂടാക്കാൻ വെച്ച വെള്ളം 13-ാം തീയതി രാവിലെ തന്നെ എടുത്ത് അടുപ്പിലൊഴിച്ച് പോയാൽ മതിയെന്ന് ഈ മാറഞ്ചേരിയിലെ പ്രബുദ്ധരായ ജനങ്ങൾ പ്രഖ്യാപിക്കും. അതിനുള്ള നേതൃത്വം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ അഭിമാനകരമായി ഏറ്റെടുക്കണമെന്നാണ് നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. മറ്റു വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. സ്ഥാനാർത്ഥികളെ ഉൾപ്പെടെയുടെ പരിചയപ്പെടുത്തും. സഖാവ് നന്ദേട്ടൻ സംസാരിക്കും. തീർച്ചയായും മാറഞ്ചേരിയുടെ രാഷ്ട്രീയ പ്രബുദ്ധത ഒരിക്കൽ കൂടി തെളിയിക്കാനുള്ളതാണ് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ്. ഒറ്റക്കെട്ടായി, ഒരു മനസ്സായി, ഒരു പാർട്ടിയായി നിന്നുകൊണ്ട്, മറ്റെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ഓരോ സ്ഥാനാർത്ഥികളും സ്വന്തം സ്ഥാനാർത്ഥികളായി, ഓരോരുത്തരും സ്വയം സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയമായ ചുമതല ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഒരു സെക്കൻഡ് പോലും മടിച്ചു നിൽക്കരുത് എന്ന് മാത്രം വിനീതമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ രാഷ്ട്രീയ പ്രബുദ്ധമായ സദസ്സിനെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം സാർ.